അത് ഇതൊരു പെൺകുട്ടിയുടെ വിഷയമല്ലല്ലോ. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് തന്നെ പല പെൺകുട്ടികളുടെ വിഷയങ്ങളുണ്ട്. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. ആദ്യം മാറ്റേണ്ടത് സ്ത്രീകൾക്ക് സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡാണ്.
ഇനി പുരുഷന്മാര് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എൻഡോഴ്സ് ചെയ്യാൻ ഇയാളൊരു നല്ല ആളാണെന്ന് പറയാൻ ധാരാളം സ്ത്രീകൾ രംഗത്ത് വന്നു. സ്ത്രീകളായ സെലിബ്രിറ്റികൾ, അഭിനേതാക്കൾ, സീരിയൽ അഭിനേതാക്കളൊക്കെ രംഗത്ത് വന്നു. എന്ന് മാത്രമല്ല, രാഹുലിന് വേണ്ടി ഒരു സൈബർ പോരാട്ടം പോലും അവർ നയിക്കുകയുണ്ടായി. അതിന് മറുവശത്ത് നടക്കുന്നത് റിനി അടക്കമുള്ള ആളുകൾക്കെതിരെ നടന്ന അധിക്ഷേപവുമാണ്. സ്ത്രീകൾ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു മനോനിലയിലേക്ക് പോകുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
എനിക്കറിയില്ല എന്തുകൊണ്ടാണ് സ്ത്രീകൾ, അതായത് നമ്മുടെ തന്നെ ശരീരവും മനസ്സുമുള്ള ഒരു സ്ത്രീക്കൊരു വിഷമം ഉണ്ടായി എന്നറിയുമ്പോൾ എന്തുകൊണ്ടാണ് അത് ഫീൽ ചെയ്യാൻ പറ്റാത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആ വിഷമം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ശക്തമായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് ഇത് സാധിക്കാത്തതെന്നാണ് മനസ്സിലാവാത്തത്. അതും പ്രായമായ സ്ത്രീകളെടുക്കുക, അവരെ സംബന്ധിച്ച് അവർക്ക് ആൺമക്കളോട് മാത്രമേ താല്പര്യമുള്ളൂ, ഇഷ്ടമുള്ളൂ. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ മരുമക്കളെ പോലെയാണ്. അവളെന്തിന് ഇതൊക്കെ വന്ന് പറയാൻ നടക്കുന്നു, അവളെന്തിന് ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നു, മേക്കപ്പ് ഇട്ട് വന്നിരിക്കുന്നു, ഈ രീതിയിലാണ് സ്ത്രീകൾ സ്ത്രീകളെ കാണുന്നത്. ആദ്യം മാറ്റേണ്ടത് സ്ത്രീകൾക്ക് സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡാണ്. അതായത് മറ്റൊരു സ്ത്രീയുടെ വിഷമം കാണുമ്പോൾ എനിക്കാണ് ആ വിഷമം ഉണ്ടാവുന്നത് എന്ന പോലെ പ്രതികരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല. ആദ്യം ചെയ്യേണ്ടത് അതാണ്. സ്ത്രീകൾ സ്ത്രീകളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും തയ്യാറാവണം. ആ പെൺകുട്ടിയുടെ തേങ്ങൽ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ത്രീകളെ അപമാനിച്ച് സംസാരിക്കാൻ കഴിയുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴവർ പറയുന്നത് രണ്ടുപേരും കൂടിയല്ലേ തെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടിയാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും അത് സ്ത്രീയുടെ മാത്രം കല്ലെറിയുന്ന ഒരു രീതിയാണ്. അവളെന്തിനു പോയി, അവളെന്തിന്, അവൾക്കും ഉണ്ടാവില്ലേ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ. ഇപ്പൊ ഞാൻ ആ ട്രാപ്പിൽ പെട്ടില്ല എന്ന് കരുതി മറ്റൊരു സ്ത്രീക്ക് അത്രയും ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ ചിലപ്പോൾ ഒരു സ്ത്രീക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർ പ്രണയിക്കും, വിവാഹം കഴിക്കും എന്നെല്ലാം വിചാരിച്ച് അതിലേക്ക് വീണു പോയിട്ടുണ്ടാകും. അതിനെ പോലും അവളെന്തിനങ്ങനെ പോകുന്നു, അവളപ്പം അങ്ങനെയല്ലേ എന്നെല്ലാം ചോദിക്കുന്നത് സ്ത്രീകൾ തന്നെ ചോദിക്കുന്നു എന്ന് പറയുന്നത് വളരെ വളരെ, ഞാനിത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയത്. എന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ കല്ലെറിഞ്ഞത് സ്ത്രീകളാണ്. പുരുഷന്മാർ അത്രയും ഇല്ലെന്ന് ഞാൻ പറയും. അത്രയധികം മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു പെരുമാറ്റമാണ് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇപ്പോ എന്തായാലും അറസ്റ്റിലേക്ക് നീങ്ങും കാര്യങ്ങൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഗൗരവ സ്വഭാവമുള്ള പരാതിയാണ്. പരാതിയുമായി ബന്ധപ്പെട്ട മറ്റ് ഡിജിറ്റൽ തെളിവുകളുമൊക്കെ കൈമാറിയിട്ടുമുണ്ട്. അത് ഒരു സന്ദേശമായി സമൂഹത്തിൽ ഈ തരത്തിൽ പെരുമാറുന്ന ആളുകൾക്കുള്ള സന്ദേശമായി മാറും. ആ പോരാട്ടം അതൊരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തൊരു മനോഭാവത്തിനെതിരെ ഉള്ള ഒരു പോരാട്ടമായി അതിന്റെ വിജയത്തിലേക്ക് എത്തുകയാണെന്ന് റിനി കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാനതിനെ ഒരു വ്യക്തിയോടുള്ളൊരു പോരാട്ടമല്ല, ഇതൊരു പർട്ടിക്കുലർ വ്യക്തി, ആ ഒരു ആൾക്ക് എതിരെയുള്ളൊരു പോരാട്ടമല്ല. ഇത് ഇത്തരത്തിൽ സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുന്ന വേട്ടക്കാർക്കെതിരെയുള്ള പോരാട്ടമാണ്. എല്ലാ പുരുഷന്മാർക്കും എതിരെയുള്ള പോരാട്ടവുമല്ല. ഇത്തരത്തിൽ നിൽക്കുന്ന പുരുഷന്മാർ, പ്രത്യേകിച്ച് വലിയ അധികാര സ്ഥാനത്തും പ്രശസ്തിയിലൊക്കെ നിൽക്കുന്ന പുരുഷന്മാർക്ക് സാധാരണ പുരുഷന്മാർക്കേക്കാൾ എന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് ഈ സമൂഹം അങ്ങനെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിപ്പോ ഒരു സാധാരണ പുരുഷനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ഉള്ളവരാരും അംഗീകരിക്കില്ലായിരുന്നു. പക്ഷേ ഇയാൾ ഫേമസ് ആണ്, അതുകൊണ്ട് ഇയാൾക്ക് എന്തുമാകാം എന്നുള്ളൊരു രീതിയിലാണ് ഈ സമൂഹം ഇവിടെ കാണുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഞാൻ ഈ ഒരു മനോഭാവത്തിനെതിരെ തന്നെയാണ് പോരാടുന്നത്. ഇവിടെ സ്ത്രീകളെ മാത്രം കല്ലെറിയുന്ന ഒരു രീതിയിൽ വലിയൊരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയുള്ള ഒരു പോരാട്ടമല്ല. ഇപ്പോഴും അത്തരത്തിൽ മനോഭാവമുള്ള ഒരുപാട് പേര് ഉണ്ട്. സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടോട്ടെ, അവർ മിണ്ടാതിരുന്നാൽ മതി എന്ന് കരുതുന്ന ഒരുപാട് വേട്ടക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ അതേ മൈൻഡ് സെറ്റുള്ളവർ, അതേ പ്രവൃത്തികൾ ചെയ്യുന്നവരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാമൂഹിക മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യം കൂടി, ഞാൻ പറയുന്ന ആ പുരുഷന്റെ ഭാഗത്ത് ഇനി തെറ്റില്ല, സ്ത്രീയുടെ ഭാഗത്ത് പുരുഷന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്, അത് കോടതി തീരുമാനിക്കട്ടെ എന്നെങ്കിലും വിചാരിക്കാനുള്ള ഒരു മാന്യത കാണിക്കാമല്ലോ.
ഒറ്റക്കാര്യം കൂടി,
ചിലപ്പോൾ പുരുഷനായിരിക്കും തെറ്റുകാരനല്ലാത്ത ആൾ, നിരപരാധി എന്ന് തന്നെ വിചാരിച്ചാൽ പോലും അത് കോടതി തീരുമാനിക്കട്ടെ, അതുവരെയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കാനുള്ളൊരു മനോഭാവമെങ്കിലും ഈ വ്യക്തികൾക്ക് കാണിച്ചൂടെ? എന്തിനാ ഇവർ ഇവരുടേതായ തീരുമാനങ്ങൾ എടുത്ത് ഒരാൾ കുറ്റക്കാരിയാണെന്ന് തീരുമാനിച്ച് കമന്റ് ഇടുന്നത്? അതെങ്കിലും ചെയ്യാലോ. ഓക്കെ, നിങ്ങൾക്കറിയില്ല എങ്കിൽ കോടതി തീരുമാനിക്കട്ടെ, അതുവരെ മിണ്ടാതിരിക്കാം എന്നെങ്കിലും ഒരു നന്മ ആ സ്ത്രീയോട് കാണിച്ചുകൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
റിനി ഒരു കോൺഗ്രസ് സപ്പോർട്ടർ കൂടിയായിരുന്നു, കോൺഗ്രസിന് വേണ്ടി ആക്റ്റീവായിരുന്നു. ഇപ്പൊ പല കോൺഗ്രസ്സുകാരും പറയുന്നത് അത് തെരഞ്ഞെടുപ്പായി, ഇനിയിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും എന്നൊക്കെയാണ്. കുമാരപിള്ള സാറിന്റെ തിയറി അനുസരിച്ച് കൊള്ളാവുന്ന ചെറുപ്പക്കാരെയൊക്കെ ഇതുപോലെയുള്ള പെണ്ണ് കേസിലൊക്കെ കൊടുക്കാം. ഇത് ഈ നറേറ്റീവാണ് വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകരും സൈബർ ആക്ടിവിസ്റ്റുകളും ഒക്കെ ഉന്നയിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾക്ക് തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയുള്ള ടാഗ് ചാർത്തി കൊടുക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി, ഒരു പാർട്ടിയിലെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മറു പാർട്ടിക്കാരത് ചോദ്യം ചെയ്യാനും അത് പൊക്കിക്കൊണ്ടുവരാനും ശ്രമിക്കും. അത് തന്നെയാണല്ലോ ഈ ജനാധിപത്യത്തിൽ നടക്കുന്നത്. ഒരു രാഷ്ട്രീയ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി ഒരു തെറ്റ് ചെയ്താൽ അത് പ്രതിപക്ഷ പാർട്ടികൾ അത് കൊണ്ടുവരും. പ്രതിപക്ഷ പാർട്ടിയിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അത് ഭരണപക്ഷ പാർട്ടിയിലെ ആളുകൾ കൊണ്ടുവരും. അത് അവരുടെ രീതിയാണ്, അതവർ ചെയ്യും. അത് ഇലക്ഷനായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. നമ്മൾ മര്യാദയ്ക്കാണെങ്കിൽ അവർക്ക് ഇല്ലാത്ത കാര്യങ്ങൾ, എന്തായാലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്രയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ലല്ലോ. മറ്റു വിഷയങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഈ പർട്ടിക്കുലർ വിഷയത്തിൽ സത്യമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, തീർച്ചയായിട്ടും ഒരു പാർട്ടിയിൽ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ മറ്റു പാർട്ടിക്കാരത് ആഘോഷിക്കും. അങ്ങനെ ആഘോഷിക്കാൻ ഇടവരുത്തിയത് ആര് എന്ന് ആ പാർട്ടിക്കാരൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി.
ശരി റിനി ഈ കാര്യത്തില് ഇപ്പോ രാഹുൽ ഈശ്വർ, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി വാദങ്ങൾ ഉന്നയിക്കുന്ന ആളാണ്. ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന് അറിയാതെയാണ് ബന്ധത്തിൽ ഏർപ്പെട്ടത്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. ആ വാദത്തിന്റെ എൻഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇര രാഹുൽ മാങ്കൂട്ടമാണ് എന്നുള്ളതാണ്. താങ്കൾ ആ വാദത്തെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? എന്ത് തോന്നുന്നു അത് കേൾക്കുമ്പോൾ?
അത് ഇതൊരു പെൺകുട്ടിയുടെ വിഷയമല്ലല്ലോ. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് തന്നെ പല പെൺകുട്ടികളുടെ വിഷയങ്ങളുണ്ട്. അതിലൊരു പെൺകുട്ടിയുടെ വോയിസ് റിപ്പോർട്ടർ ചാനലും 24 ചാനലും കൊടുത്തിട്ടുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുത്തിയെന്ന്. അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും? എത്ര എത്ര സ്ത്രീകളാണ് അവർക്ക് ചാറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇന്ന് തന്നെ സജ്ന എന്ന് പറയുന്ന പെണ്ണു ലേഡി വന്ന് പറയുന്നു അവർക്കറിയാം പലരുടെ കാര്യം. ഇന്നലെ നിഷാദ് റാവുത്തർ മീഡിയ വൺ ചാനലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് എനിക്കറിയാം പല സ്ത്രീകളുടെ കാര്യമെന്ന്. അപ്പോൾ ഒരാൾക്ക് എത്ര പേരോടാണ് പ്രണയം തോന്നുന്നത്? എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അത്രയും വിചാരിച്ചാൽ മതി. അവർക്ക് ധൈര്യമില്ല പരാതിയായിട്ട് വരാൻ. ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. ഇത് എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു വിഷയമായിട്ട് നിൽക്കുമെന്ന് കരുതണ്ട.
ഈ വാർത്ത അഭിലാഷ് അറിഞ്ഞോ?
എത്ര നാളിങ്ങനെ ന്യായീകരിക്കുമെന്ന് കാണണം.
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാ സ്ത്രീകൾ, ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും. അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും. ഞാൻ പറയാണ്, അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതാണ് റിനിയുടെ ലക്ഷ്യം. Thank you for revealing.
അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും?
അതാണ് റിനിയുടെ ലക്ഷ്യം. റിനി അത് തുറന്നു പറഞ്ഞത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
എത്ര പേരോട് പ്രണയം തോന്നും?
അല്ല, അതിൽ ലക്ഷ്യം എന്താണ്? അവർക്ക് അറിയുന്ന ഒരു കാര്യം അവർ പറഞ്ഞതല്ലേ, എപ്സ്റ്റീൻ ഫയലൊക്കെ പോലെ.
എങ്ങനെ അറിയാം? എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്? അഭിലാഷ് അങ്ങനെ ഒരു വാർത്ത ഉണ്ടോ? വേറൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചത് അഭിലാഷ് കണ്ടോ?
അല്ല, റിനിക്ക് പരിചയമുള്ള
കണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം കേട്ടോ.
റിനി മാധ്യമ പ്രവർത്തകയായി 5-6 വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അവർക്ക് ബന്ധങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും.
അഭിലാഷെ, വേറെ ഒരാൾക്ക് കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ച അഭിലാഷ് കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ആ
എന്നോട് പറഞ്ഞതാണ്, എന്നോട് പല പെൺകുട്ടികൾ
റിനി
വാദം പിൻവലിക്കാം.
പറഞ്ഞതാണ്.
ശ്രീ അഭിലാഷ് കണ്ടോ?
ആൻ ജോർജ് പൂർണ്ണ റിനി ആൻ
താങ്കൾ എൻ്റെ അടുത്ത് ആക്രോശിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ
ചില പെൺകുട്ടികളിൽ
ജോർജ് അവരുടെ ബോധ്യത്തിൽ പറഞ്ഞ
ഒരു വാർത്ത ശ്രീ
നിന്ന് അറിഞ്ഞ വിവരമാണ്,
കാര്യമല്ലേ?
അഭിലാഷ് കണ്ടോ?
എനിക്ക് പേഴ്സണലി അല്ല ഞാൻ പറയുന്ന, അറിഞ്ഞ വിവരമാണ്.
ശ്രീ അഭിലാഷ് കണ്ടോ?
പല ചാറ്റുകളും ഉണ്ട്, അവർ പരാതി കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്, അത്രേ
അവർ പ്രമുഖമായ 2 ന്യൂസ് ചാനലുകളിൽ ജോലി
എന്റെ അഭിലാഷ്, അഭിലാഷ്
ഉള്ളൂ. ഇത് ഞാൻ വേറൊരു തേർഡ്
ചെയ്തിട്ടുള്ള മാധ്യമ പ്രവർത്തകയല്ലേ?
കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ പിൻവലിക്കാം.
പാർട്ടി എന്നുള്ള നിലയിൽ
അവരോട്
എനിക്ക് അഭിലാഷിനെ വിശ്വാസമാണ്.
പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ടാവും.
എനിക്ക് അഭിലാഷിനെ വിശ്വാസമാണ്.
അവർക്കറിയുന്ന കാര്യമല്ലേ അവർ പറയുന്നത്?
അഭിലാഷെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. ശ്രീ അഭിലാഷ് പറയൂ, മറ്റൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചോ എന്ന് അഭിലാഷ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
അതെ, അവർക്കറിയുന്ന കാര്യമല്ലേ രാഹുൽ ഈശ്വർ അവർ പറഞ്ഞത്? ഞാനെങ്ങനെ അറിയും? അത് റിനി ആൻ ജോർജ് പറഞ്ഞതാണ്.
ആ, പിന്നെ റിനി എങ്ങനെ അറിഞ്ഞു?
അവർ റിനി, ഞാൻ പറഞ്ഞല്ലോ, റിനി 5-6 വർഷം മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ള ബന്ധങ്ങളുള്ള ആളാണ്.
വാർത്ത വന്നു എന്നല്ലേ റിനി പറഞ്ഞത്? അഭിലാഷിനെ പോലെ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ കാണാത്ത വാർത്തയുണ്ടോ? അഭിലാഷ് ഇപ്പൊ വാർത്തയൊന്നും ഫോളോ ചെയ്യുന്നില്ലേ?
വാർത്ത കണ്ടല്ലോ ആളുകൾ അഭിപ്രായം പറയേണ്ടത്. വാർത്തയല്ല, നേരിട്ടുള്ള വിവരമായിരിക്കും, നേരിട്ടുള്ള അറിവായിരിക്കും റിനി പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത വന്നില്ല. പൊളിഞ്ഞു വീഴുന്നു നോക്കൂ പ്രേക്ഷകർ, ഒരു നിമിഷം ശ്രദ്ധിക്കൂ. റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ ഞാൻ പിടിച്ചിരിക്കുകയാണ്.
നേരിട്ട് അറിയാവുന്ന കാര്യമായിരിക്കും റിനി.
എനിക്ക് നേരിട്ടറിയാം.
ഇനി റിനിയെ പറയാൻ സമ്മതിക്കൂ.
റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ ഞാൻ പിടിച്ചിരിക്കുകയാണ്.
എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറല്ല, ഭയന്നിരിക്കുകയാണ്.
വേറെ ആർക്കാ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് അയച്ചത്?
രാഹുൽ റിനിയെ പറയാൻ സമ്മതിക്കൂ. താങ്കളുടെ
അതുകൊണ്ട് ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു.
ആ പെൺകുട്ടി ഭയന്നിരിക്കുകയാണ്.
എനിക്ക് 10 സെക്കൻഡ് തരണം റിനി.
ആ പെൺകുട്ടി നമ്മളോട് കൃത്യമായി
അല്ല,
ദയവായി എനിക്ക് 10
പറഞ്ഞതാണ് നമുക്ക്
രാഹുൽ പറഞ്ഞു
സെക്കൻഡ് തരണം.
കൃത്യമായ വിവരങ്ങളുണ്ട്
കഴിഞ്ഞല്ലോ. റിനിക്ക്
ദയവായി എനിക്ക് 10 സെക്കൻഡ് തരണം.
എന്നുള്ളതാണ്.
റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു. വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു. റിനി മാത്രമായിട്ട് എവിടെ നിന്ന് വാർത്ത കണ്ടു?
ഞാനില്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ പറയില്ല.
അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യുന്നില്ലേ? റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ? അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ? മാതൃഭൂമി വാർത്ത ഫോളോ ചെയ്യൂലേ? ഏത് വാർത്തയാണ് വന്നത്?
വാർത്ത വന്നു എന്നല്ല പറഞ്ഞത്.
റിനി പറഞ്ഞത് റിനിക്ക് അറിയാവുന്ന കാര്യമാണ് രാഹുൽ ഈശ്വർ.
അത് ഞാൻ പറഞ്ഞത് 24-ലും റിപ്പോർട്ടറിലും വന്നിരിക്കുന്ന വേറൊരു പെൺകുട്ടി ഉണ്ട്, ലൈംഗിക ബന്ധം ഉണ്ടായി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വേറെയുണ്ട്.
ആ പെൺകുട്ടിക്ക് കുഞ്ഞ് വേണോന്ന് മെസ്സേജ് അയച്ചോ?
പിന്നെ ഇത്തരത്തിൽ മെസ്സേജുകളായിട്ട് പെൺകുട്ടികൾ വേറെ ഉണ്ട് എന്നുള്ള വിവരം
ഞാനിപ്പോ 24ന്റെ വെബ്സൈറ്റിൽ കയറി നോക്കി.
രാഹുൽ ഈശ്വർ അവരെ പറയാൻ
നമുക്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
റിനി, ഞങ്ങളൊക്കെ ഫാക്ട് ചെക്ക്
സമ്മതിക്കൂ.
അത് എന്റെ കാര്യമല്ല
ചെയ്തിട്ടാണ് വിശ്വസിക്കുന്നത്.
പറയുന്നതിന് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത?
ഞാൻ പറഞ്ഞത്. അതുകൊണ്ട്
കുമാരി റിനി,
അവരെ പറയാൻ സമ്മതിക്ക്,
ഒരു കേസ് ഉള്ളത് കൊണ്ട് ഒരു കേസ് മാത്രമാണ് ഇതെന്നൊന്നും പറഞ്ഞ് സ്ഥാപിച്ച്
ഞങ്ങളൊക്കെ ഫാക്ട് ചെക്ക് ചെയ്തിട്ടാണ് വാർത്ത ക്രോസ് ചെയ്യുന്നത്.
അവരെ
അങ്ങനെ ഒരു വാർത്ത
രക്ഷപ്പെടാൻ
പറയാൻ സമ്മതിക്ക് രാഹുൽ
24 ഈ
ശ്രമിക്കണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഈശ്വർ.
നിമിഷം വരെ വന്നിട്ടില്ല.
റിനി പറയൂ,
മറ്റൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു എന്നൊരു വാർത്ത ഈ നിമിഷം വരെ മറ്റൊരു ചാനൽ വന്നിട്ടില്ല.
റിനിയെ പറയാൻ സമ്മതിക്കൂ രാഹുൽ ഈശ്വർ.
ഇനി പറഞ്ഞാൽ ഞാൻ പരസ്യമായി റിനിയോട് മാപ്പ് പറയാം.
ശരി,
ഏത് ചാനലിലാണ് വന്നത്, ഏത് വാർത്തയാണെന്ന് പറഞ്ഞാൽ പരസ്യമായി മാപ്പ് പറയാം.
അല്ല ചാനലിൽ വാർത്ത വന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. റിനി പറഞ്ഞത് റിനിയുടെ ബോധ്യമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അഭിലാഷ് രക്ഷിച്ചു, അഭിലാഷ് രക്ഷിച്ചു,
പറയൂ. അല്ല, ഇനി അവരെ പറയാൻ സമ്മതിക്കേ
ചാനലിൽ വന്നു എന്നല്ല പറഞ്ഞത്.
വളരെ നന്നായി.
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി
റിനിയുടെ ബോധ്യം വെച്ചല്ല സാർ,
രാഹുൽ ഈശ്വർ,
സംസാരിക്കരുത് ദയവേത്.
തെളിവ് വെച്ചാണ്, ഇന്ത്യ
രാഹുൽ ഈശ്വർ, ഇനി അവരെ പറയാൻ
ചാനലിൽ
നിയമം വെച്ചാണ് പോകുന്നത്.
സമ്മതിക്കുന്നേ.
വന്നത് വേറെ ലൈംഗിക ബന്ധങ്ങൾ ഈ വ്യക്തിക്ക്
റിനിയുടെ ബോധ്യങ്ങൾ
ഇനി
ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്
വെച്ചല്ല,
അവരെ പറയാൻ സമ്മതിക്കൂ.
ചാനലിൽ വന്നത്.
ഇന്ത്യൻ നിയമം വെച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഇങ്ങനെ ഉള്ള മെസ്സേജുകൾ പലർക്കും അയച്ചിട്ടുണ്ടെന്നുള്ള നമുക്ക് വിവരമുണ്ട്. അവർ പുറത്തു വന്ന് പറയാൻ തയ്യാറല്ലാന്നാ ഞാൻ
ഏത് വിവരം?
രാഹുൽ ഈശ്വർ മിണ്ടാതിരിക്കേ.
പറഞ്ഞോളൂ.
റിനി ഒരു സെക്കൻഡ്.
റിനി ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ, ബഹുമാന പുരസ്സരം ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ.
രാഹുൽ ഈശ്വർ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇനി അവരെ മറുപടി പറയാൻ സമ്മതിക്കേ.
റിനിയോട് ഒരു ചോദ്യം. റിനി ഞാനും പരാതിക്കാരാണ്. ഒരു ചോദ്യം, അതായത് റിനി എനിക്കെതിരെ, ഞാൻ റിനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, ഇനി മിണ്ടരുത്, അത് കഴിഞ്ഞ്.
ഒരൊറ്റ ചോദ്യം, റിനി വേറെ ഒരു പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച വാർത്ത ഏതെങ്കിലും ചാനലിൽ വന്നിട്ടുണ്ടോ?
ആ
റിനി എവിടെ പറഞ്ഞു?
ശരി ശരി, റിനി എന്തൊക്കെയാണ് റിനി പറഞ്ഞത്? റിനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. റിനിയുടെ ബോധ്യമായിരിക്കുമെന്നാണ് ഞാൻ.
ചാനലിൽ വന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ
പ്ലീസ് അഭിലാഷ് സർ, പ്ലീസ് ആ മൈക്കൊന്ന് മ്യൂട്ട് ചെയ്തു, ഞാൻ സംസാരിക്കാം.
റിനി പറയൂ. ആ പറയൂ.
അല്ലാതെ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
കാര്യം നിങ്ങൾക്ക് ഉത്തരവില്ല.
അല്ല, രാഹുൽ മിണ്ടാതിരിക്കണം, ഇനി റിനി പറയട്ടെ. റിനി പറയൂ, റിനി പറയൂ. റിനിയാണ് പറയുന്നത്, റിനി പറയുന്നതേ കേൾക്കൂ ആളുകൾ.
ഞാൻ പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളായിട്ട് അല്ല വേറെയും സ്ത്രീയായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടി 24 ചാനലിലും റിപ്പോർട്ടർ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര പെൺകുട്ടികളോടാണ് ഇയാൾക്ക് പ്രണയം തോന്നിയത് എന്ന് ഞാൻ ചോദിച്ചു എന്നുള്ളൂ. പിന്നെ ഇത്തരത്തിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതായത് കുഞ്ഞ് വേണം എന്ന തരത്തിലുള്ള മെസ്സേജുകൾ വേറെയും സ്ത്രീകൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ആരും അയച്ചിട്ടില്ല, ഇങ്ങനെ ഒരു അറിവുണ്ട്, എനിക്ക് അങ്ങനെ ഒരു അറിവുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റത് ഞാൻ പറഞ്ഞത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കാര്യങ്ങൾ വേറെയും ഉണ്ട് എന്ന് നമുക്ക് ചാനലിലൂടെ അറിയാം. അപ്പൊ എത്ര പേരോട് പ്രണയം തോന്നി എന്ന് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ശരി, വളരെ വ്യക്തമാണ്. ഇനി അതിൽ തർക്കമില്ല, ഇനി തർക്കമില്ല, ഇനി അതിൽ തർക്കമില്ല.
തരത്തിലുള്ള ഉണ്ടത്രേ. ഒരു വരി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം.
ശരി ശരി ശരി, ഇനി അതിൽ തർക്കമില്ല. വളരെ വ്യക്തമായി റിനി പറഞ്ഞത് റിനിക്ക് ബോധ്യമുള്ള കാര്യമാണ്.
ഒറ്റ വരിയേ എടുക്കൂ, ഞാൻ ഒറ്റ വരിയേ പറയൂ, ഒറ്റ വരിയേ ഉള്ളൂ.
ഇനി അതിൽ വെറുതെ തർക്കിക്കണ്ട, ഇനി അതിൽ വെറുതെ തർക്കിക്കണ്ട.
തരത്തിലുള്ള, രസകരമാണ് കേട്ടോ, തരത്തിലുള്ള ഉണ്ടത്രേ.
ശ്രീ ജോർജ് പൊടിപ്പാറ,
ഒറ്റ വരിയേ ഞാൻ പറയൂ, എന്നിട്ട് ഞാൻ പോവാണ്.
അല്ല ഉണ്ടത്രയൊന്നുമില്ല. അവർ കേട്ട അവർക്കറിയാവുന്ന കാര്യം അവർ പറഞ്ഞു, അത്രേ ഉള്ളൂ.
തരത്തിലുള്ള ഉണ്ടത്രേ, തരത്തിലുള്ള ഉണ്ടത്രേ. എന്ത് എളുപ്പമാണ് അങ്ങനെ തരത്തിലുള്ള മെസ്സേജ് ഉണ്ടത്രേ. എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇതാണ് ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറയുന്നത്. ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ മതി, പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഉണ്ടെന്നും ഇല്ലെന്നും അല്ല, ഉണ്ടത്രേ.
ഉണ്ടത്രേ എന്നല്ലല്ലോ പറഞ്ഞത്, അവർക്ക് നേരിട്ട് അറിയാവുന്ന ആളുകൾ അവരോട് പറഞ്ഞു എന്നല്ലേ?
എന്നിട്ട് റിനി പറഞ്ഞ എന്താ? അഭിലാഷേ, എനിക്ക് ഒരു വരി പറഞ്ഞിട്ട് പോകാൻ അവസരം തരണം. തരത്തിലുള്ള മെസ്സേജ് അല്ല, ഒറ്റ വരി മാത്രം, ഓരോ മലയാളിയും കേൾക്കണം. അങ്ങനെ തരത്തിലുള്ള മെസ്സേജ്, അതായത് കുട്ടി വേണമെന്ന തരത്തിലുള്ള മെസ്സേജ്, ലൈംഗിക ബന്ധത്തിന് താല്പര്യമെന്ന തരത്തിലുള്ള മെസ്സേജ്.
പേര് പറയാൻ പറ്റില്ലല്ലോ. ആ പെൺകുട്ടികൾ പരാതി പറയാതെ നമുക്കെങ്ങനെ പേര് പറയാൻ പറ്റും? നമ്മളോട് പേഴ്സണലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയുന്നതിന്റെ ഗുട്ടൻസ് എന്താണെന്നറിയാമോ? അങ്ങനെ പറയുമ്പോ റിനിക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല,
കാര്യം ഉണ്ടെന്ന് പറഞ്ഞില്ല.
അല്ല,
അങ്ങനെയല്ല, നിങ്ങളായിട്ട്
തരത്തിലുള്ള മെസ്സേജ്
റിനി പറഞ്ഞ കാര്യം വളരെ
തർക്കിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
എന്ത്
വ്യക്തമായി
അത്തരത്തിലുള്ള
എളുപ്പമാണ് സാർ,
കേൾക്കുന്ന ആളുകൾക്ക്
മെസ്സേജ്,
നാട്ടുകാർ
വ്യക്തമാണല്ലോ.
അതേപോലുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നുള്ള, പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് 24-ലും റിപ്പോർട്ടറിലും വോയിസിൽ വന്ന ഒരു കുട്ടിയുടെ തന്നെ ഉണ്ടല്ലോ എന്നാണ് ഞാൻ
കേട്ടോണ്ടിരിക്കുകയല്ലേ. ഉണ്ടത്രേ, തരത്തിലുള്ള. നമ്മൾ ആരെയാ പറ്റിക്കുന്നത്? മലയാളികൾ പ്രബുദ്ധരാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ
ശരിയാണ്, ഓക്കെ,
ചോദിച്ചത്.
പിന്തുണയ്ക്കുന്നത്.
fine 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 fine. ഇനി വെറുതെ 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 തർക്കിച്ച് വായിലെ വെള്ളം വറ്റിക്കണ്ട.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന മലയാളികൾ പ്രബുദ്ധരാണ്, അതുകൊണ്ടാണ് അയാളെ പിന്തുണയ്ക്കുന്നത്.
കാര്യങ്ങൾക്കൊക്കെ വ്യക്തത ഉണ്ടല്ലോ, കാര്യങ്ങൾക്കൊക്കെ വ്യക്തതയുണ്ടല്ലോ.